നിലവിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളും കയറ്റുമതി ചെയ്യുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കാണ്. ഇന്ത്യ ബ്രിട്ടൻ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായതോടെ കേരളത്തിലെ കയറ്റുമതി മേഖല കാത്തിരിക്കുന്നത് അവസരങ്ങളുടെ ജാലകമാണ്. പക്ഷേ UK-യിലേക്ക് ഉള്ള കയറ്റുമതിയിൽ കേരളത്തിന് പ്രതീക്ഷ നൽകുന്നത് കാർഷിക പലവ്യഞ്ജന കയറ്റുമതിയല്ല, അത് മറ്റൊന്നാണ്. കാർഷിക മേഖലയിൽ അടക്കം തീരുവ എടുത്തു കളഞ്ഞതോടെ ഇന്ത്യയിലെ കർഷകർക്ക് പുതിയൊരു വിപണിയാണ് തുറന്നു കിട്ടുന്നത്. മുൻപ് ഇന്ത്യയിൽ നിന്ന് UK-യിലേക്കുള്ള കാർഷിക കയറ്റുമതി നാമമാത്രമായിരുന്നു. എന്നാൽ ഇനി മുതൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് എത്തിച്ച് UK വിപണിയിൽ വിൽക്കുവാൻ സാധിക്കുന്നതോടെ ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് കൂടും. 3.75 ലക്ഷം കോടി ഡോളറിന് മുകളിലാണ് ബ്രിട്ടന്റെ വാർഷിക കാർഷിക ഉൽപ്പന്ന ഇറക്കുമതി എന്നാണ് കണക്ക്. പഴം, പച്ചക്കറി, പാലുൽപ്പന്നങ്ങൾ ഇതിൽ ഉൾപ്പെടും. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി പ്രതിവർഷം വെറും 100 കോടി രൂപയ്ക്ക് താഴെയാണെന്നാണ് കണക്ക്. ബ്രിട്ടന്റെ വലിയ മാർക്കറ്റ് തുറന്നു കിട്ടുന്നതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഒഴുക്കുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കുറഞ്ഞ തീരുവയിൽ ബ്രിട്ടനിലെ വിപണിയിലേക്ക് പ്രവേശിക്കുവാൻ നിലവിൽ സാധിക്കുന്നത് ശ്രീലങ്ക, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങൾക്കാണ്. യൂറോപ്പിലേക്കുള്ള കയറ്റുമതിയിൽ ഗുണനിലവാര പരിശോധന കർശനമാണ്. ഇതിനുള്ള സൗകര്യം മെച്ചപ്പെടുത്തുവാൻ സർക്കാർ തലത്തിൽ ഇടപെടലുണ്ടാകും. ബ്രിട്ടനിലേക്ക് എത്തുന്ന മറ്റ് രാജ്യങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങളുമായി മത്സരിക്കുവാൻ ഇന്ത്യക്ക് ഇനി സാധിക്കും. മറ്റ് രാജ്യങ്ങൾ വിൽക്കുന്നതിലും കുറഞ്ഞ വിലയ്ക്ക് നമ്മുടെ കർഷകർക്ക് സാധനങ്ങൾ വിൽക്കാം. സ്വാഭാവികമായും ഇന്ത്യയിൽ നിന്നുള്ള കാർഷിക കയറ്റുമതി വർദ്ധിക്കും. 3 വർഷം കൊണ്ട് കാർഷിക കയറ്റുമതിയിൽ 20% മുകളിൽ വർധനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ചക്ക, മാങ്ങ, അച്ചാർ, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറി തുടങ്ങിയ കേരളത്തിൽ നിന്ന് കയറ്റുമതി സാധ്യത ഉള്ളവയെല്ലാം കൂടുതലായി UK വിപണിയിലേക്ക് എത്തിക്കുവാൻ വഴിയൊരുങ്ങുകയാണ്. നിലവിൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് പ്രതിദിനം 50,000 കിലോഗ്രാം പച്ചക്കറി വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. കൊച്ചി വിമാനത്താവളം വഴി ഇതിന്റെ ഇരട്ടിയിലധികം കയറ്റുമതിയുമുണ്ട്. 2 വർഷത്തിനിടെ ഇതിന്റെ അളവിൽ വലിയ വർധനയുണ്ടാകും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കർഷകരുടെ പ്രധാന പ്രതിസന്ധി മികച്ച വിപണി കിട്ടുന്നില്ലെന്നതാണ്. കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവരാണ് ഇന്ത്യയിലെ ഉപഭോക്താക്കൾ. കയറ്റുമതി വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രമേ കേരളത്തിലെ കർഷകർക്ക് ഗുണം ലഭിക്കൂ. ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് കേരളമടക്കമുള്ള കാർഷിക സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ പച്ചക്കറി കയറ്റുമതി നടക്കുന്നത്. ഗൾഫിന് പുറമെ UK എന്ന വലിയ വിപണി കൂടി തുറന്നു കിട്ടുന്നതോടെ കേരളത്തിലെ കർഷകരെ സംബന്ധിച്ച് നേട്ടമാണ്. കേരളത്തിൽ നിന്ന് സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ സിംഹഭാവവും US-ലേക്കാണ്. കർശന പരിശോധനകളും വ്യാപാര തീരുവയിലെ അനിശ്ചിതത്വവും US-ലേക്കുള്ള കയറ്റുമതിക്ക് പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. UK വിപണി കൂടി തുറന്നു കിട്ടുന്നതോടെ വൻതോതിൽ വിദേശ നാണ്യം നേടിത്തരുന്ന സമുദ്രോൽപ്പന്ന കയറ്റുമതിക്കാരും ഹാപ്പിയാണ്. ബ്രിട്ടന്റെ സമുദ്രോൽപ്പന്ന വിപണിയുടെ 3% താഴെ മാത്രമാണ് ഇന്ത്യൻ വിഹിതം. പുതിയ കരാറോടെ ഈ രംഗത്തും വലിയ കുതിച്ചുചാട്ടത്തിനാണ് വഴിയൊരുങ്ങുന്നത്. കേരളത്തിൽ നിന്നുള്ള ചെമ്മീനും വളർത്തു മത്സ്യങ്ങളും കായൽ വിഭവങ്ങളും കൂടുതലായി ബ്രിട്ടീഷുകാരുടെ തീന്മേശയിലെത്തും. ബ്രിട്ടനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ കേരളത്തിന് നേട്ടമുണ്ടാകാൻ പോകുന്നത് മത്സ്യ കയറ്റുമതിയിലാണ്.